ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം മക്കളെ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് എല്ലായിടത്തും ദേശീയ വ്യാപകമായിട്ടുള്ള പണിമുടക്കാണല്ലേ
ഉം.
പണിമുടക്ക്.
അല്ലേ? അപ്പോൾ എല്ലാവരും പണിമുടക്കിലായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റാതെ ഇരിക്കുകയാണെന്ന് തന്നെ തോന്നണത്. നമ്മൾ പിന്നെ പ്രത്യേകിച്ച് പോകലൊന്നുമില്ല, എല്ലാം ഇവിടെ തന്നെ സാധനങ്ങളൊക്കെ കിട്ടുന്നതുകൊണ്ട് നമുക്ക് പിന്നെ പുറത്തൊക്കെ ഇറങ്ങേണ്ട ആവശ്യങ്ങൾ വരുന്നില്ല. അപ്പോൾ ഇന്നലെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? മുന്നേ അനൗൺസ് ചെയ്തതല്ലേ ഇത്?
നേരത്തെ അറിഞ്ഞതാണ്.
കുറേ ദിവസം മുമ്പേ
നേരത്തെ പറഞ്ഞതായിരുന്നു. അപ്പോൾ ആർക്കും പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റുമോ ഇല്ലേന്നൊന്നും അറിയാൻ വയ്യ. ഏതായാലും ബസ്സുകളൊന്നും കാണാനില്ല റോട്ടിൽ കൂടെ അല്ലേ?
ബസ്സില്ല, ഓട്ടോ ഉണ്ട്, car, ബൈക്കൊക്കെ
autorickshaw, two wheeler, സ്വകാര്യ വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട്.
autorickshaw, two wheeler, ജീപ്പുകൾ സ്വകാര്യ പോയായിരുന്നു.
ഞാൻ പുറത്തോട്ടൊക്കെ പോയായിരുന്നു.
അപ്പോൾ രാവിലെ പുറത്തോട്ടൊക്കെ പോയി വന്നപ്പോൾ തുറന്നിട്ടില്ലല്ലേ?
കടകളും തുറന്നിട്ടില്ല.
കടകളൊന്നും തുറന്നില്ലല്ലോ.
ഒന്നും തുറന്നിട്ടില്ല.
തുറന്നിട്ടൊന്നുമില്ല.
ആ, ഒരു കടകളും ഉണ്ട്.
ഇവിടുത്തെ തൊട്ട് മുമ്പിലെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട്.
പെട്രോൾ പമ്പ് ഉണ്ടല്ലേ?
പമ്പ് മാത്രമേ ഉള്ളൂ,
ഉം.
വണ്ടി ഇല്ലെങ്കിൽ പിന്നെ എന്തിനാ പെട്രോൾ പമ്പ് ഉണ്ടായിട്ട്?
പിന്നെ അടച്ചിട്ടേ.
പിന്നെ മെഡിക്കൽ സ്റ്റോറുകളൊക്കെ ചിലപ്പോൾ കാണും, അറിയാൻ വയ്യ.
അതൊക്കെ അവശ്യ സേവനങ്ങളല്ലേ, അതൊക്കെ ഉണ്ടാവും.
ഹോട്ടലുകൾ, ബേക്കറികൾ അങ്ങനെയുള്ളതൊന്നുമില്ല.
ഒന്നുമില്ലല്ലേ? ഓക്കെ, ഹോട്ടലുകളും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. അപ്പോൾ ഏതായാലും
തീവണ്ടി ഓടുന്നുണ്ടല്ലോ.
ഉണ്ടുണ്ട്.
തീവണ്ടി ഇവിടെ നിന്നുണ്ടാ അതുണ്ട്,
അതുണ്ട്.
അതിന്
അത് 5-10 മിനിറ്റ് ആകുമ്പോ ചൂളാൻ വിളി കേൾക്കാം.
അതിന് പ്രശ്നമില്ല.
ഇവിടെ ഇരിക്കും കേൾക്കാമല്ലേ?
അതിങ്ങനെ അതിവിടെ വെക്കുമ്പോൾ ചൂളമ്പുളി കേൾക്കാം.
അതിന് സർവീസ് ഉണ്ട്.
ആ സർവീസ് ഉണ്ട്. ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്, ശരിക്കും ഇവിടെ നിന്ന് അടുത്ത് തന്നെയാണ്. ഞങ്ങൾ ഇന്നലെ കുറച്ച് നടക്കാനൊക്കെ ഇറങ്ങി അല്ലേ? അപ്പോൾ
എല്ലാം ബന്ധാവുമ്പോ അതും ബന്ധാണ്.
അത് ബന്ധാക്കൂല, ട്രെയിൻ ബന്ധാക്കൂല.
ട്രെയിനില്ല.
കാരണം അതിപ്പോൾ ഇന്ത്യൻ്റെ ഓരോ സ്ഥലത്തുനിന്ന് ഓരോ സ്ഥലം വരെ, ഓരോ തലപ്പത്തുനിന്ന് അടുത്ത തലം വരെ ഓടണല്ലേ.
ട്രെയിനിന്റെ മുന്നിൽ കയറി തടയുന്ന പണി കിട്ടും.
ഓക്കെ,
അല്ല, ഇന്ന് വാർത്ത പറയുന്നത് ട്രാൻസ്പോർട്ട് ബസ്സെല്ലാം തല്ലി തകർന്നെന്ന്.
ആ,
ഉം.
KSRTC ബസ്സുകൾ, KSRTC ബസ്സുകളൊക്കെ അവിടെ തള്ളി തീർത്താൽ.
ബസ് സമരം.
ഏതായാലും അതൊക്കെ എന്തോ ആയിക്കോട്ടെ, നമ്മൾ വീഡിയോ തുടങ്ങിയപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളതൊന്നല്ല നമ്മുടെ ഇന്നത്തെ ഇവിടെ ചർച്ച. അപ്പോൾ ഉമ്മായും രണ്ട് ഉമ്മമാരോടുണ്ട്, വാപ്പുണ്ട്. ചക്കര എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കര ഉള്ളിൽ കുട്ടിക്ക് ഫീഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് അവള് വരും. വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴേ പിന്നെ ഒരു സിസ്റ്റർ വന്നിട്ട് 3 നാരങ്ങയൊക്കെ തന്നു.
ആ,
എന്താ ഇപ്പോൾ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കാനാ?
അത് അവൾക്ക് ഇച്ചിരി മുമ്പേ വന്ന് BP നോക്കിയപ്പം ചക്കരയ്ക്ക് BP നോക്കിയപ്പം 160-ഏ ഉള്ളു, കുറവ്.
ആർക്ക്? ആ ആ 160 ഉള്ളൂ, കുറവാണ്.
അപ്പൊ ഞാൻ പറഞ്ഞെങ്കിൽ അച്ചാർ ഇരിപ്പുണ്ട്, അത് കഴിക്കാന്ന് ഉണ്ട്.
ആ അച്ചാറിതാ വാങ്ങിയതുണ്ടല്ലോ.
അപ്പൊ പറഞ്ഞല്ല, ഞാൻ കിച്ചണിൽ പോയി നോക്കട്ട്, നാരങ്ങ ഉണ്ടെങ്കിൽ എടുത്തോണ്ട് തരാന്ന് പറഞ്ഞു.
ആ ആ
അങ്ങനെ തന്നെയാണ്.
എടുത്തോണ്ട് അങ്ങനെ കൊണ്ടുവന്നതാണല്ലേ.
ഉപ്പിട്ട് വെള്ളം കൊടുക്കാം.
ഉപ്പിട്ട് വെള്ളം കൊടുക്കാം.
ഓക്കെ, ഉപ്പിട്ട് വെള്ളം കുടിക്കാനേ അറിഞ്ഞു. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ ആൾക്കാർ നമ്മളെ ഡെലിവറി ടൈമിൽ തന്നെ നമ്മളോട് ചോദിച്ചൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നമുക്ക് ഡെലിവറിക്ക് മൊത്തം എത്ര എക്സ്പെൻസായി, നിങ്ങൾ എന്താ ഇതുവരെ പറയാത്തതെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചോദിച്ചിട്ട് എന്താ പറയുന്നത്?
ചോദിച്ചിട്ട് പറയണില്ല.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നാമത്തെ കാര്യം ഡെലിവറി കഴിഞ്ഞ ഉടനെ ഇങ്ങോട്ട് വരാനുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്, പിന്നെ വീട്ടിലത്തെ ചടങ്ങുകൾ, അല്ലെങ്കിൽ പിന്നെ കുട്ടീൻ്റെ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് അങ്ങനെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ അന്ന് എടുക്കാനുള്ളൊരു ഒരു എന്താണ് ഒരു സിറ്റുവേഷനിലായിരുന്നില്ല. അപ്പോൾ ഞാനെന്താ വിചാരിച്ചതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് ഒന്നൊക്കെ ഫ്രീ ആയി ഒന്ന് ശാന്തമായതിനു ശേഷം അതിനെപ്പറ്റിയൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഡെലിവറിക്ക് എത്ര എക്സ്പെൻസ് മൊത്തം നമ്മുടെ ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണയിലായി എന്നുള്ളത് ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഇതിന് മുന്നേ വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. അതായത് നമ്മുടെ ഈ പോസ്റ്റ്നേറ്റൽ കെയറില്ലേ, ഈ പ്രസവരക്ഷാ കേന്ദ്രം, ഇത് ശരിക്കും പറഞ്ഞാൽ എവിടെയാണെന്ന് ഇപ്പോഴും ഇവിടെയുള്ള ആൾക്കാർക്ക് അതെന്താ അങ്ങനെയെന്നാണ് ഞാൻ ആലോചിക്കണത്.
തിരൂരുള്ളവർക്ക് പോലും അറിയാൻ വയ്യ. എന്തോ ഇന്നലെ തിരൂർ ഇവിടെ അടുത്തുള്ളവരെന്ന് പറഞ്ഞിട്ട് വന്നിട്ട് വേറെ എവിടേക്കേ ഓട്ടോ വിളിച്ച് പോയിട്ടാണ് ഇവിടെ വന്നത്.
ആ ഇന്നലെ ഇതേപോലെ നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് 3-4 പേര് വന്നു. അപ്പോൾ അവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ടേക്ക് ചക്കരനെയും കുട്ടീനെയൊക്കെ കാണാൻ വന്നതാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാദ്യം വേറെ ഏതോ സ്ഥലത്തേക്ക് മാറിപ്പോയി.
ആ, ഇതേപോലെയുള്ള വേറെ കേന്ദ്രത്തിൽ
പ്രസവരക്ഷകൻ ഇതേപോലെ വേറെ ഏതോ സ്ഥലത്തേക്ക് മാറിപ്പോയി. അപ്പോൾ ഞങ്ങളുടെ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട് ഞങ്ങളുള്ളത് ലല്ലബിയിലാണ്, അതേപോലെ തന്നെ ഇവിടെ ഏഴൂർ റോഡുള്ള ലല്ലബിയിലാണ്, പമ്പിൻ്റെ ഓപ്പോസിറ്റ് ആണെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ഹോസ്പിറ്റലിന്റെ പേരും കൂടി പറഞ്ഞു.
സമയം
അതായത് കറക്റ്റ് ഈ വീഡിയോയിൽ ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. തിരൂര് ഏഴൂർ റോഡിൽ സവേര ഹോസ്പിറ്റലിൻ്റെ തൊട്ടുപ്പുറത്തായിട്ട് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് കേട്ടോ നമ്മളിവിടെ ലല്ലബി എന്ന് പറയുന്ന പോസ്റ്റ്നേറ്റൽ കെയറിലുള്ളത്. അതുകൊണ്ട് ഇനി ആരും തെറ്റിക്കൊന്നും വേണ്ട, കാരണം വരണവർ പിന്നെ ഉണ്ട് ഒരുപാട് ആൾക്കാർ ചോദിക്കും.
അല്ല, അറിയാത്തവർ ഒരുപാട് കമന്റിലും ചോദിച്ചു.
കരിങ്കല്ലത്താണി, പിന്നെ അല്ല പുത്തനത്താണി,
കരിങ്കല്ലത്താണി, കരിങ്കല്ലത്താണി
കരിങ്കല്ലത്താണി ഇവിടെ
പുത്തനത്താണി.
പുത്തനത്താണി തിരൂർ ഏഴൂർ റോഡിൽ.
ആ ഏഴൂർ റോഡിൽ, ആ ഏഴൂർ റോഡ്.
ആ, പുത്തനത്താണി തിരൂർ.
നമുക്കും അത്രേ അറിയാവുള്ളു.
അല്ല നമുക്കും അത്രയേ ഉള്ളൂ.
ആ, ഏഴൂർ റോഡെന്നാണ് ഈ റോഡിന്റെ പേര്, ഏഴൂർ റോഡെന്നാണ്.
ഏഴൂർ റോഡാണ്, ആണാണ് ഏഴൂർ റോഡ് എന്നാണ് ഈ റോഡിൻ്റെ പേര് കേട്ടോ.
സമയ ഹോസ്പിറ്റൽ തൊട്ടടുത്ത്.
അല്ല എനിക്കൊന്നും വീഡിയോ ഇത് എനിക്കൊന്നും മുഴുവനായിട്ട് കാണാതെ നമ്മൾ വന്നത് അതിന് കണ്ട പാതി കാണാത്ത പാതി ചിലപ്പോൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടാവും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ അറ്റ്ലീസ്റ്റ് ലൊക്കേഷനെങ്കിലും ജസ്റ്റ് ഒന്ന് അറിഞ്ഞ് വീഡിയോ ഇപ്പം മുഴുവൻ കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ വെറുതെ ഓട്ടോറിക്ഷ വിളിച്ചിട്ടും പിന്നെ വണ്ടിയിൽ യാത്ര ചെയ്തിട്ടും പൈസ കളയണ്ട.
അവരിന്നലെ ഓട്ടോറിക്ഷ വിളിച്ച് കുറേ എവിടേക്കേ പോയി.
അതാ ഞാൻ പറഞ്ഞത്, വീഡിയോ മുഴുവൻ കണ്ടില്ലെങ്കിലും വേണ്ടില്ല, സ്ഥലം ആദ്യം മനസ്സിലാക്കി വെക്കി.
എന്നിട്ട് അവരെ തൊട്ടടുത്താണിത് പറഞ്ഞു.
പിന്നെ നമ്മൾ വീഡിയോ ലല്ലബിന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ വീഡിയോ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും അങ്ങനെ മിസ്ലീഡായിട്ട് എങ്ങോട്ടും പോയി പൈസ ഒന്നും കളയണ്ട.
വീഡിയോ ഫുള്ള് കാണാത്തവരാണ്.
നിങ്ങൾ മുഴുവനായിട്ട് അത് ഞാൻ പറഞ്ഞത്, നിങ്ങൾ സ്ഥലം അറിഞ്ഞ് വെക്കുക, എന്നിട്ട് മാത്രം വരിക, അല്ലെങ്കിൽ വെറുതെ ചുറ്റിയിട്ട് എന്തിനാ പൈസ കളയുന്നത്. അപ്പോൾ അതാണ് കൊണ്ട് നമ്മളപ്പോൾ കാണണം എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെ കൊണ്ട് ആരെങ്കിലും വരണമെങ്കിൽ വന്നോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മൾ പറയണത്. ഓക്കെ, അപ്പോൾ ഏതായാലും ചക്കര കൂടി വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഡെലിവറി എക്സ്പെൻസ് മൊത്തം എത്രയായി, ഹോസ്പിറ്റൽ ചിലവ് കാര്യങ്ങളൊക്കെ എത്രയായി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം.
വെക്കിട്ടമാര് വെക്കുന്നത്.
കുട്ടിക്ക് പാലൊക്കെ കൊടുത്ത് വെക്കട്ടെ എടുക്കാനുണ്ടല്ലേ, ഇവിടെ വിട്ടെടുക്കുന്നുണ്ട്. പിന്നെ രസം അതല്ലേ, എപ്പോൾ ചക്കര കുട്ടിക്ക് ഫീഡ് ചെയ്താലും ഉമ്മ ആദ്യം ചോദിക്കും എറുത്ത് പോയോ എന്ന് ചോദിക്കും. എന്തമ്മ എറുത്ത് പോയോ, എറുത്ത് പോയോ എന്ന്.
എന്തേര് പോയാണ്?
എന്താ കുട്ടിക്ക് KSEBയിലെ പണി, കറണ്ടിന്റെ പണിയാ എറുത്ത് പോയോ ചോദിക്കാന്. കുട്ടിക്ക് ബർപ്പ് പോയോന്നാ ഉമ്മ ചോദിക്കണില്ലേ. ബർപ്പ് എന്ന് വെച്ചാ ബർപ്പ് മനസ്സിലായില്ലേ?
ആ,
ബർപ്പ് പറഞ്ഞ വെറുപ്പല്ലേ.
അതെങ്ങനെയാന്നറിയോ, ഈ നട്ട പാതിരക്കേ എന്റെ എനിക്ക് പറഞ്ഞ ഒന്നാമത് നടുവേദന. ആ നടുവേദനക്ക് ഒരു 4:30 അല്ലെങ്കിൽ 3:30 ആ ടൈമിലൊക്കെ നീക്കൂട്ടോ. ഇങ്ങനെ രണ്ടാളെ കിളി പോയിട്ടുണ്ടാവുക. കുട്ടി അതിലും വലിയ കിളിയാവും. കുട്ടി തന്നെ ഇങ്ങനെ ഇങ്ങനെ ഞങ്ങള് അതിലേറെയാണ്. ഞാൻ പകുതിയൊക്കെ ഉറങ്ങി ഉറങ്ങിട്ട് പാൽ കൊടുക്കുക. അതിന്റെ ഇടയില് പാൽ കൊടുക്കണതിന്റെ ഇടയില് മുപ്പത്തേര് പോയടി. അപ്പൊ ഞാൻ കാല് എർത്ത്
എടുത്തു പോയാണ്.
അല്ല, ഇങ്ങനെ ഒന്നുണ്ടെങ്കിലല്ലോ നേരം പോണ അറിയില്ല മക്കളെ.
ഓനെ
അമ്മ എർത്തല്ല ബർപ്പ് അങ്ങനെ പറയട്ടോ. നിന്നെ നാളെ വെറുപ്പ് വെറുപ്പൂന്ന് ചോദിക്കും.
അതേമാതിരി ഞാനിങ്ങോട്ട് തീരെ അങ്ങോട്ട് വയ്യാണ്ടായിട്ട് പാല കൊടുക്കലുണ്ട്.
ഏമ്പക്കെന്ന് വെച്ചാ മതി എന്നാ.
ഇന്നമ്മ കൊട്ടിക്കോളി പറഞ്ഞപ്പോ എർത്ത് പോയില്ലേ. ആ നേരത്തെ ഈ എർത്തും കുർത്തൊക്കെ കേട്ടാ ഭ്രാന്ത് വരും.
അള്ളാ, ഓരോ വിറ്റുകള്. ആ ഓക്കെ, അപ്പോ ബർപ്പാണ് ഉദ്ദേശിച്ചത്. ഇപ്പൊ ചക്കര എണീച്ചിരിക്കണത് വേറൊന്നുമല്ല, ഉച്ചക്കുള്ള ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എണീച്ചിരിക്കുകയാണ് കേട്ടോ.
ചോർന്ന മാതിരി
അപ്പൊ കഴിക്കാൻ വേണ്ടി പോകാൻ നേരത്താണ് ബാക്കി ഞാൻ വീഡിയോ എടുത്തത്. ചക്കര, അപ്പൊ നമ്മളേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ആദ്യമേ പറഞ്ഞു നമ്മുടെ ഹോസ്പിറ്റൽ ഡെലിവറി ടൈമിലേ നമ്മളെ ഡെലിവറി എക്സ്പെൻസ് എത്രയെന്ന്, ഹോസ്പിറ്റൽ ചിലവെല്ലാം കൂടി എത്രയെന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു മറുപടിയും കൂടി നമ്മളെ ഈ കൂട്ടത്തിൽ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് ഏകദേശം എത്ര രൂപയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പറയാം, നമ്മളവിടെ മൊത്തം നമ്മൾ സ്പെൻഡ് ചെയ്തത് 6 ദിവസമല്ലേ മാ?
ഉം.
നമ്മൾ 6 ദിവസം. അപ്പോൾ നമ്മൾ 6 ദിവസമല്ലേ മൊത്തം ഹോസ്പിറ്റലിൽ സ്പെൻഡ് ചെയ്തത്?
ഓ.
6 ദിവസം. അതിൽ നമ്മൾ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നോർമൽ റൂമാണ് ഫസ്റ്റ് നമ്മൾ എടുത്തത്. നോർമൽ റൂം എടുത്തു. പിന്നെ നമ്മൾ എക്സ്ട്രാ എടുത്തതെന്ന് പറയുമ്പോൾ സ്യൂട്ട് റൂം എടുത്തു. അതായത് ഡെലിവറി ടൈമിൽ പിന്നെ ആളുടെ, അതായത് പിന്നെ ആരാണോ ഡെലിവറി ഉള്ളത് അവരുടെ കൂടെ ഒരാൾക്ക് കയറാൻ വേണ്ടിയിട്ട്. അതിപ്പോൾ അവരുടെ ഉമ്മാക്കാവാം, അല്ലെങ്കിൽ ഹസ്ബൻഡിനാവാം, അങ്ങനെ ആർക്ക് വേണമെങ്കിലും ആവാം. അപ്പോൾ ഞാൻ പിന്നെ കൂടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സ്യൂട്ട് റൂം നമ്മളെടുത്തു. പിന്നെ നമ്മൾ എക്സ്ട്രാ ഉണ്ടായിരുന്നതെന്ന് പറയുമ്പോൾ കുട്ടിക്ക് നമ്മൾ ഡെലിവറി ടൈമിൽ തന്നെ ഡെലിവറി കഴിഞ്ഞപ്പോഴുള്ളതാണ് കേട്ടോ. കുട്ടിക്ക് പിന്നെ മഞ്ഞൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നത് കൊണ്ട് ആദ്യത്തെ സമയത്ത് ഒരു ദിവസം ഫുള്ള് ഒരു ലൈറ്റിൽ വെച്ചു.
ലൈറ്റ്
അതായത് ഫോട്ടോ തെറാപ്പിയിൽ ഒരു ദിവസം വെച്ചു. അതും ഉണ്ടായിരുന്നു. പിന്നുള്ളത് നോർമൽ മെഡിസിൻസ് കാര്യങ്ങൾ ഡെലിവറി ടൈമിൽ അവിടെ ഉള്ളിലുണ്ടായിരുന്ന പിന്നെ അതൊക്കെ നോർമൽ ഇപ്പോൾ എല്ലാ സ്ഥലത്തും വരുന്നതാണ്. എന്താണ് എക്യുപ്മെൻസിൻ്റെ, അതേപോലെ തന്നെ അടുത്ത സാധനങ്ങളുടെയൊക്കെ അതൊക്കെ എല്ലായിടത്തും വരുന്നതാണ്. അപ്പോൾ മെയിനായിട്ട് നമ്മളെടുത്തതുള്ളത് ഈ പറഞ്ഞ നോർമൽ റൂമും സ്യൂട്ട് റൂമും പിന്നെ കുട്ടീൻ്റെ മഞ്ഞയിലെ ഫോട്ടോതെറാപ്പി, ഇത്ര സമയം തന്നെ ഉണ്ടായിരുന്നുള്ളൂ.
അതൊരു ദിവസം, അതൊരു ദിവസം.
ഫോട്ടോതെറാപ്പി ഒരു ദിവസം. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം കൂടി നമുക്ക് വന്ന എമൗണ്ട് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 46 രൂപ വന്നു അല്ലേ? ഏകദേശം ഒരു 46,000 രൂപയാണ് നമുക്ക് ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ നമുക്ക് ചിലവായ എമൗണ്ട് എന്ന് പറയുമ്പോൾ. അപ്പോൾ ഇപ്പോൾ കേൾക്കണവർ വിചാരിക്കും പിന്നെന്താണ് ഇത്രയും വലിയ എമൗണ്ടൊക്കെ എന്തിനാണ് ചിലവാക്കിയത്, അല്ലെങ്കിൽ ഇത്രയും വലിയ ഭയങ്കര എമൗണ്ട് ആണല്ലോ അവിടെ നിന്നൊക്കെ. അതിപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ കേസസ് അനുസരിച്ചിട്ടാണ്. ചിലപ്പോൾ 30,000 റുപ്യക്ക് ചിലപ്പോൾ 30-ന് നടക്കും, ചിലപ്പോൾ 35-ന് നടക്കും, സം കേസസ് 40 ആവും.
എല്ലായിടവും ആവും.
അപ്പോൾ 40 40 അങ്ങനെയൊക്കെ വരും. അപ്പോൾ നമുക്ക് എമൗണ്ട് ആയെന്ന് പറയുമ്പോൾ 46 ഇത്രയും കാര്യങ്ങളടക്കം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഡിസ്ചാർജ് ആയി വീട്ടിൽ നിന്നതിന് ശേഷം പിന്നെ 2 ദിവസം കഴിഞ്ഞ് നമ്മൾ പോയപ്പോൾ കുട്ടിക്ക് മഞ്ഞെണ്ണ നമ്മൾ പറഞ്ഞല്ലോ, അന്ന് 2 ലൈറ്റിൽ കിടത്തിയത്. അതിന് വേറെ എമൗണ്ട് നമ്മൾ അത് എക്സ്ട്രാ പേയ്മെൻറ്റ് ആണ് നമുക്ക് വന്നത്. അപ്പോൾ ഡെലിവറി കഴിഞ്ഞ ആ ടൈമിൽ മാത്രം ആ ഒരു 6 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് വന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു 46 രൂപയാണ് ഹോസ്പിറ്റലിൽ മാത്രം ചിലവായത്. പിന്നെ ഇതിനകത്ത് നമ്മൾ ഫുഡ് കാര്യങ്ങളൊക്കെ നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങിക്കൊണ്ടിരുന്നത് ഈ ഒരു 6 ദിവസം. എല്ലാം കൂടെ കണക്ക് കൂട്ടിയാൽ നമുക്ക് മൊത്തം നമ്മുടെ കയ്യിൽ നിന്ന് ആ ഒരു ടൈമിൽ മൊത്തം ഒരു ഏകദേശം ഒരു 50K around നമുക്കൊരു 50K നമുക്ക് എന്തായാലും വന്നിട്ടുണ്ടാവും. അപ്പോൾ ഹോസ്പിറ്റലിൻ്റെ ചിലവ് മാത്രമാണ് ഞാൻ പറഞ്ഞത്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കൊടുത്തെങ്കിലും നമുക്ക് അതിനുള്ള കാര്യങ്ങൾ അവിടെ നമുക്ക് കിട്ടുന്നുണ്ടല്ലേ. അതിപ്പോൾ ഹൗസ് കീപ്പിംഗ് ആയാലും അവിടുത്തെ വൃത്തിയായാലും അവിടുത്തെ സർവീസ് ആയാലും പിന്നെ ഏതൊരു കാര്യം വെച്ച് നോക്കിയാലും നമ്മൾ ആ കാശ് കൊടുത്തെങ്കിലും നമുക്ക് അത് കൊടുത്തതിനുള്ള വർത്തായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ ചിലവർ പറയും എന്നാൽ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ പോരെ, അവിടെ ഫ്രീക്കെല്ലാം ചെയ്ത് കിട്ടുമായിരുന്നു. ആ കിട്ടും, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഓരോ സ്ഥലത്ത് കായ് നന്നാവുമ്പോൾ കറി നന്നായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അതിൻ്റേതായ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇതിലും വലിയ ഹോസ്പിറ്റൽ വേറെ ഉണ്ട്, അവിടെ പോയാൽ ഇതിലും ചിലപ്പോൾ സെറ്റപ്പുകൾ കാര്യങ്ങൾ സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും,
അത് ഹോസ്പിറ്റലിന്റെ ഫെസിലിറ്റി അനുസരിച്ച് പൈസ കൂടും.
പൈസ കൂടും, അത് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ അതിനുള്ള ഒരു എമൗണ്ട് കൊടുത്തെങ്കിൽ അത്രത്തോളം നമുക്ക് അതിനുള്ള കെയറിങ്ങും കാര്യങ്ങളും ബാക്കിയെല്ലാതും കിട്ടിയെന്ന് നമുക്ക് കിട്ടി ബോധിച്ചു. അത്ര കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത് കേട്ടോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആർക്കെങ്കിലുമൊക്കെ ഡെലിവറി കാര്യങ്ങൾ ഇനിയിപ്പോൾ പ്രസവിക്കാനുള്ള വരുന്ന ആൾക്കാരുണ്ടാവും, വിശേഷമായിട്ട് ഇരിക്കണവരുണ്ടാവും, ഡെലിവറി എടുത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോയിൽ ബാക്കിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അന്നത്തെ ടൈമിലെ വീഡിയോസിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ നോക്കിയാൽ മതി. ചക്കര ഇരുന്നു ഭക്ഷണം കഴിക്കാൻ, ചക്കര ഭക്ഷണം കഴിക്കാൻ ഇരിക്കാൻ കേട്ടോ. നമ്മളൊക്കെ കുറച്ച് കഴിഞ്ഞ് കഴിക്കുള്ളൂ. ചക്കരയ്ക്കപ്പോൾ പിന്നെ ടൈമിന് കറക്റ്റ് ടൈമിന് ഭക്ഷണം കഴിക്കേണ്ടിയുള്ളതുണ്ട്. അത് കാരണം കൊണ്ട് ചക്കരയ്ക്ക് നമ്മൾ എന്ന് നേരത്തെ ഫുഡ് കൊടുക്കും. വാപ്പ ഇരിക്കുന്നുണ്ടോ?
ഇല്ല, നമ്മളെ കുറച്ച് കഴിയും.
നമ്മൾ കുറച്ച് കഴിഞ്ഞിരിക്കാം. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഉണ്ടല്ലേ, നല്ല ചൂട് ചൂട് പാർന്ന ചോറൊക്കെ.
ചക്കര കഴിക്കും.
അപ്പോൾ നല്ല ചൂട് ചോറുണ്ട്.
സാമ്പാർ വേണോ മുരിങ്ങക്കറി വേണോ?
പിന്നെ ഇപ്പം എന്താ ഉള്ളത്?
മതിയോ?
ചീരക്കറി ഉണ്ട്, മീൻ വറുത്ത ഉണ്ട്, പിന്നെ അതാ പച്ചടി ഉണ്ട്, പിന്നെ സാമ്പാറൊക്കെ ഉണ്ട് കേട്ടോ. എന്താ ഇന്നലെ വാങ്ങിയ അച്ചാറടി കഴിച്ചു നോക്കാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇന്നത്തെ കറികളാണ് കേട്ടോ ഇത്. ഓരോ ദിവസവും ഓരോ കറികളാണ്.
മീൻ പൊരിച്ചത്.
നമ്മളോട് ഇന്നിവിടെ വന്നിട്ട് ഇപ്പൊ 4 ദിവസമായി. ഇന്ന് ഈ കറി ഇപ്പൊ ഇന്നലെ കിട്ടണുള്ളൂ.
അത്
ഉം.
4 ദിവസം 4 കറിയാണ്.
ഇതല്ല, മുരിങ്ങല്ല, ചീരയാണ്.
ഏത് പിന്നെന്താ? ചീരയാണ്. ആ ചീരക്കറിയാണല്ലേ. കൂട്ടിക്കോ കൂട്ടിക്കോ, ഇതൊക്കെ കഴിക്കാനുള്ള സംഭവങ്ങളാണ്. നല്ല മീൻ വറുത്തൊക്കെ ഉണ്ട് ഗൈസ്.
ഈ പുളി ആയി ആയി ഇത് പുതിയാപ്പിള പോരാ.
പുതിയപ്പള കോരെ എന്ത് കോരയാണെങ്കിലും തിന്നോളി മക്കളെ,
ഇന്ന് ഇന്ന്
പോരല്ലേ പോരാ.
തിന്നോളി.
ഇന്ന് ബീഫിന്റെ ദിവസമായിരുന്നു, പക്ഷേ ഹർത്താലായിപ്പോയി.
ഉമ്മതേ ഇവിടെ പേരക്കുട്ടീനെ ലാളിച്ചും ഓമനിച്ചും കൊഞ്ചിച്ചിട്ടൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. നിങ്ങളിപ്പോ ഭക്ഷണം കഴിക്കണില്ല?
ആ, ഞാൻ പിന്നെ കഴിക്കും മക്കളെ.
എന്നെ കഴിച്ചോളൂ അല്ലേ? നിങ്ങൾ കഴിക്കണ്ടോ അമ്മ?
ഞാൻ സമയത്രയായി?
സമയമൊക്കെ ആയി, കുറെ ആയി. സമയമൊക്കെ ഒരു വലിയ ചക്കന്റെ അത്ര. നിങ്ങൾ കഴിക്കുക, സമയമൊക്കെ നോക്കണ്ട.
പൈച്ചതൊക്കെ ഉണ്ട്.
എന്നാ ഇരുന്നോളി, സമയം നോക്കണ്ട, പൈച്ചാല് കഴിച്ചോളി. അതിനിപ്പോ സമയമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ ഗൈസ് ഭക്ഷണം കഴിക്കാനുള്ളതൊക്കെ കഴിക്കുക നിങ്ങളൊക്കെ. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ പിന്നെ രണ്ടാളും അവിടെ തന്നെ കിടന്നോളി.
അവള് കഴിച്ചിട്ട് വരുവോളം ഞാൻ ഇവിടെ ഉണ്ടാവും.
ഓക്കെ. ആ അവള് കഴിച്ചിട്ട് വരുവോളം ഉമ്മ അവിടെ ഉണ്ടാവും. ഉമ്മ കഴിക്കാൻ പോകുമ്പോൾ ചക്കര ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചെറിയൊരു മഴയൊക്കെ കഴിഞ്ഞ അന്തരീക്ഷമൊക്കെ അങ്ങനെ തണുത്ത് വിറച്ച് നല്ല അടിപൊളി സുന്ദര കുട്ടപ്പനായിട്ട് നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണുന്നവരെല്ലാവർക്കും bye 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 bye.